മുൻ സീസണുകൾ പോലെ ആവില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യത്തെ ക്ലൈമാക്സിന് കുറച്ചുകൂടി വ്യത്യസ്തതയുണ്ട്. ആദ്യമേ പറയാം, മുൻ സീസണുകൾ പോലെ ഒരു ഒരു നായകനിലൂടെയല്ല കഥ പോകുന്നത്. ഒരു നായകന് ഒരു നായികയുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷങ്ങളിൽ വൻ ട്വിസ്റ്റുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഒരു വൻ ഒരു വിജയിയെ ഇപ്പോൾ പലരും പറയുന്നുണ്ടെങ്കിലും പോളുകളൊക്കെ വെച്ച് നമ്മളൊരു കണക്കുകൂട്ടലിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം എപ്പിസോഡ് തുടങ്ങുമ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയാൻ വൻ ട്വിസ്റ്റുകൾ നടന്നേക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പോളുകളിലും അല്ലെങ്കിൽ ഒരു ഇത് വിജയി ഇന്ന ആളാണെന്ന് പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും അത് നൂറ് ശതമാനം ഉറപ്പാ ഉറപ്പിക്കാൻ പറ്റേ എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം എപ്പിസോഡ് കഴിയുന്നവരെ ചിലപ്പോൾ ട്വിസ്റ്റ് ഉണ്ടായിട്ട് ഒരു വോട്ട് കൂടി വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ചിലപ്പോൾ ഒരു പോൾ കൂടി വെച്ച് അതും കൂടി കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ വിജയിയെ പ്രഖ്യാപിക്കുക. കാരണം ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇപ്രാവശ്യം എല്ലാവരും കാത്തിരിക്കുകയാണ്, ആരാണ് വിജയി ആരാണ് വിജയി. അപ്പൊ അവസാനം വരെ ആ ട്വിസ്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ രസകരമായിരിക്കും. ഒപ്പം തന്നെ അഖിൽമാരാറൊക്കെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. തൊപ്പിയിൽ ചാണകം വീഴുന്ന അല്ലെങ്കിൽ തൊപ്പിയിൽ അപ്പിയായി എന്നും പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട്. രാത്രി പത്ത് മണിക്ക് വരെ നമുക്ക് ആഘോഷിക്കാമെന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള പോസ്റ്റുകൾ വന്നു തുടങ്ങി. അപ്പോൾ ഒരുവിധം പേരൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഉറപ്പിച്ചു കഴിഞ്ഞു ഇന്ന ആളാണ് വിജയി എന്നൊക്കെ. അപ്പൊ നമ്മുടേതായ രീതിയിൽ നമ്മുടെ പോളുകളൊക്കെ കഴിഞ്ഞിട്ടുള്ള ഉത്തരം ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാം അല്ലെങ്കിൽ കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഈ സീസൺ അവസാനിച്ചിരിക്കുകയാണ്. ഏഴാമത്തെ സീസണിൽ ആര് വിജയിക്കും എന്നതിനപ്പുറത്തേക്ക് ഒരു കൃത്യമായ വിജയെ പരിഗണിക്കാൻ നമുക്ക് കുറേ കാലം സമയമെടുത്തു. അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം മുമ്പ് തന്നെ നമുക്ക് ആരാണെന്ന് മനസ്സിലാവാറുണ്ട്. ആദ്യമായിട്ട് ഒരു കോമണർ മലയാളികളുടെ ബിഗ് ബോസിൽ ഫൈനൽ വരെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. പക്ഷേ അത് അവസാനത്തിൽ എത്തിയോ എന്നുള്ളത്, അതായത് വിജയം കപ്പ് കൊണ്ടുപോകാൻ പറ്റിയോ എന്നുള്ള ചോദ്യത്തിന് വളരെ ദുഃഖകരമായൊരു മറുപടി തന്നെയാണ് പറയേണ്ടത്. നമ്മുടെ അനീഷ് അങ്ങനെ റണ്ണറപ്പ് ആയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും അനീഷ് നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. അദ്ദേഹത്തിന്റെ മാക്സിമം ഔട്ട് അത് കൊടുക്കുകയും ചെയ്തു. അവസാന നിമിഷം പലരും അനീഷിന് വേണ്ടി സപ്പോർട്ടായിട്ട് വന്നിരുന്നു. പക്ഷെ അത് കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ അനീഷിന് അത് വളരെയധികം ഉപകാരമായേനെ. പക്ഷേ എന്ത് പറയാം, അവസാന നിമിഷം അനീഷിന്റെ കയ്യിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനൊപ്പം തന്നെ അനുമോള് വൻ വിജയം നേടി മുൻപിലേക്ക് കയറിയപ്പോൾ ഒരുപാട് പേര് അനുമോളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് ഒരുപാട് സന്തോഷമാണ്. നമ്മുടെ അനുമോള് രക്ഷപ്പെട്ടു, നമ്മുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടി നമ്മളായിട്ട് കാണുന്ന, നമ്മുടെ അതേപോലെ തന്നെ ബിഗ് ബോസിൽ നമ്മളെ പ്രസന്റ് ചെയ്യുന്ന, ആ പാവത്തിനെ എല്ലാവരും കൂടി ഉപദ്രവിക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള അനുമോള് നമ്മൾ വിജയിയായി എന്ന് അറിയുന്നു. എന്തായാലും അനുമോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആര് ജയിച്ചാലും അനീഷ് അല്ലെങ്കിൽ അനുമോൾ രണ്ടുപേരും നല്ല സ്ട്രെങ്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ബി ബി വിന്നറായി, മലയാളത്തിന്റെ വിന്നറായി ഒരു ലേഡി വന്നിരിക്കുകയാണ്. അങ്ങനെ അനുമോള് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഒരുപാട് പേരുടെ സപ്പോർട്ട് അനുമോൾക്ക് ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് വീട്ടമ്മമാർ, ഒരുപാട് സഹോദരിമാർ, സുഹൃത്തുക്കൾ എല്ലാവരും എല്ലാവരും തങ്ങളുടെ വീട്ടിൽ ആരൊക്കെയായിട്ട് അനുമോളെ കണ്ടിരുന്നു. അങ്ങനെ അനുമോളെ വിജയിപ്പിക്കണം എന്ന് ഒറ്റ മനസ്സോടുകൂടി ഒരുപാട് പേര് പി ആർ ആയി മാറിയിരുന്നു. അതായത് കാശ് കൊടുത്തുള്ള പി ആറിനപ്പുറത്തേക്ക് ഞങ്ങൾ തന്നെയാണ് പി ആർ, ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരാണ് പി ആർ, ഞങ്ങൾക്ക് അറിയുന്നവരെ കൊണ്ടൊക്കെ മാക്സിമം വോട്ട് ചെയ്യിപ്പിക്കും, അങ്ങനെ വിജയിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുമോള് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം അനീഷും നേടിയപ്പോൾ മൂന്നാം സ്ഥാനം സീരിയലുകളിലെ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന, അതായത് മലയാള സിനിമ പോലെ തന്നെ സീരിയലുകളിൽ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് വന്ന ഷാനവാസ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ പോളുകളിലൊക്കെ വന്നത് അങ്ങനെ തന്നെയാണ്. നമ്മുടെ എല്ലാ പോളുകളും പരിഗണിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രൊഡക്ഷൻ ഒന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. അപ്പം നമ്മൾ നോക്കാറുള്ള സോഷ്യൽ മീഡിയയിലെ കുറച്ച് അനലൈസിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് തോന്നിയ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനം അനുമോൾ കരസ്ഥമാക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് അനീഷ് പോയിരുന്നു. യൂട്യൂബിലെ പോളുകളിലെല്ലാം അനുമോൾ വൻ രീതിയിൽ കുതിപ്പ് ഉയർന്നപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലും അനീഷ് നല്ല രീതിയിൽ തന്നെ ഉയർന്നു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം സ്ഥാനം ആരെന്നുള്ള ചോദ്യത്തിന് വേറൊരു ഉത്തരമില്ല. ഇവരിൽ ആരെങ്കിലും ആവുമെന്ന് നമുക്ക് അറിയാമായിരുന്നു. പക്ഷേ യൂട്യൂബ് പോളുകളിലൂടെ കയറി വന്ന അതാണ് യഥാർത്ഥം എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ പോയി. അങ്ങനെ അവസാനം അനുമോള് ഒന്നാം സ്ഥാനത്തേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് അനീഷും കടന്നു വന്നു, മൂന്നാമത് ഷാനവാസ് വന്നു. പിന്നെ നമ്മുടെ എല്ലാവരെയും എന്റർടൈനർ എന്റർടൈനർ എന്ന് പറയാവുന്ന ബിഗ് ബോസിൽ ഒരുവിധം പ്രേക്ഷകർ പറയുന്നത് ഞങ്ങൾ ഈ സീസൺ ബിഗ് ബോസ് കാണാൻ കാരണം അത് ഈ ഒരു എന്റർടൈനർ കാരണമാണ്, ഇയാളില്ലെങ്കിൽ എന്ത് ബിഗ് ബോസ്, എന്ത് തമാശ, എന്ത് എന്റർടൈൻമെന്റ് എന്നൊക്കെ പറയുന്നു. അതേ പറഞ്ഞു വരുന്നത് നെവിനെ കുറിച്ചാണ്. നെവിൻ അങ്ങനെ അഞ്ചാം സ്ഥാനം അങ്ങ് ഉയർത്തുകയാണ്. അഞ്ച് ആദ്യത്തെ അഞ്ചിൽ അയാൾ ഉണ്ട്, അയാൾ വേണമായിരുന്നു, അയാൾ തന്നെയാണ് ഫൈനലിൽ ഒരാളാവേണ്ടതെന്ന് ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞിരുന്നു. ഇനി നാലാം സ്ഥാനമാണ്. അക്ബറിലൂടെ ആ നാലാം സ്ഥാനം ഉയർന്നു പൊന്തുമ്പോൾ തൻ്റെതായ രീതിയിൽ ഒരു കൃത്യമായ രീതിയിൽ അഭിപ്രായങ്ങൾ പങ്കുവെച്ചും ഒരു ഗെയിം കളിച്ചും ആ സ്ട്രാറ്റജി കൊണ്ടൊക്കെ മുന്നോട്ട് പോയ അക്ബറിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സീസൺ കഴിയുന്ന സമയത്ത് നിങ്ങൾ അർഹിച്ചിരുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണോ ഈ സീസണിലെ വിന്നർ എന്നുള്ളത് ഒരു ചോദ്യമാണ്. നിങ്ങൾക്ക് അനുമോൾ ആവേണ്ടതായിരുന്നു, അനീഷ് ആവേണ്ടതാണോ, അത് ഇവർ രണ്ടുപേരുമല്ല വേറൊരാളാവേണ്ടതായിരുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അത് ഇന്നലെയൊക്കെ ഭയങ്കരമായ വിഷയങ്ങളും വിവാദങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇനിയും വിവാദങ്ങൾ വരും. ഇന്ന് നമുക്ക് രാത്രി അറിയാം, ഫൈനൽ നമ്മൾ ടി വിയിൽ കാണുമ്പോൾ നമുക്ക് അനുമോൾ തന്നെ കപ്പ് ഉയർത്തുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അനുമോൾ കപ്പ് ഉയർത്തുമ്പോൾ ചില ചോദ്യങ്ങൾ അവിടെ വരുന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം, പി ആർ വന്നു, അനുമോൾക്ക് ഒരുപാട് പി ആർ ഉണ്ട്, ഒരുപാട് പൈസ ഇറക്കി എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പൈസയുടെ ചോദ്യങ്ങൾക്ക്, അതായത് ഇത് പി ആർ ബിഗ് ബോസ് ആണ്, ഈ സീസൺ ഫുൾ പി ആർ കൊണ്ടുപോയി എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ അനുമോൾക്ക് മുമ്പിൽ വരാം. ആ ചോദ്യങ്ങൾ എങ്ങനെ അനുമോള് മറികടക്കുമെന്നത് നമുക്ക് കാണേണ്ടതാണ്. കാരണം ബിഗ് ബോസ് കഴിഞ്ഞാലും അതിന് ശേഷം അത് എങ്ങനെ ആ വിജയിക്ക് അല്ലെങ്കിൽ ആ ഒരു മത്സരാർത്ഥികൾക്ക് എങ്ങനെ അത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതൊക്കെ ഒരു ചോദ്യമാണ്. അപ്പൊ ആ ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ സീസൺ കഴിഞ്ഞാലും അതൊന്നും അവസാനിക്കില്ല, ഒരുപാട് ചോദ്യങ്ങൾ മുന്നോട്ട് വരും, അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് വേണം. എങ്ങനെയാണ് അനുമോൾ വിജയിച്ചത്? സാധാരണക്കാർ വോട്ട് ചെയ്തിട്ട് തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അനുമോൾക്ക് അത്ര അധികം ഫാൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ കാണാം. ഒപ്പം തന്നെ ഈ സീസണിന്റെ അവസാനം ഇനി വരാൻ പോകുന്ന പരിപാടികളിൽ ഇവരുടെ വിവാദപരമായിട്ടുള്ള വാക്കുകൾ എങ്ങനെയായിരിക്കും, സീസണിലെ മറ്റ് മത്സരാർത്ഥികൾ ഇവിടെ നടന്നത് പി ആർ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കും. കാരണം പി ആറിനൊരു പരിധി ഉണ്ടെന്ന് നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട് ഒരു കാര്യത്തിൽ. കാരണം പി ആർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പി ആറിന് വെക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസ് സീസണിൽ അവരെന്തൊക്കെ പെർഫോം ചെയ്യുന്നു, അതൊക്കെ പുറത്തേക്ക് വരുമ്പോൾ പ്രേക്ഷകർ അതെങ്ങനെ ആസ്വദിക്കുന്നു, അവരതെങ്ങനെ എടുക്കുന്നു, അവരുടെ ഇത് ഓക്കെ ഇവ ഇവർ മുന്നോട്ട് പോകണം, ഇവർ ജയിക്കണം, ഞങ്ങളെ പോലെ തന്നെയാണ് ഇവൻ അല്ലെങ്കിൽ ഇവർ എന്ന് തോന്നുമ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിച്ചാലേ അവർക്ക് വിജയിയായി മാറാൻ പറ്റൂ. നേരെ മറിച്ചൊന്നും നമുക്ക് സാധിക്കില്ല. നമുക്കറിയാം, അനീഷ് എന്ന് പറയുന്ന ഒരു കോമണർ, ഒന്നുമല്ലാതെ ബിഗ് ബോസിൽ ആർക്കും പരിചിതമല്ലാതെ വന്ന ഒരു വ്യക്തി. ആദ്യത്തെ ഒരാഴ്ച ആർക്കും അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും, അകത്തും പുറത്തും ഒക്കെ ഒരു നെഗറ്റീവായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ട്രാക്ക് മാറിയോടുകൂടി അനീഷ് അങ്ങ് കൊണ്ടുപോവായിരുന്നു. പക്ഷെ അവസാന സമയത്തൊന്നും സ്ക്രീൻ പ്രസൻസ് അധികം അനീഷിനുണ്ടായിരുന്നില്ല. ഫുൾ അനുമോൾ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാവരും അവരെ ഒറ്റപ്പെടുത്തിയെന്നും അവരെ വേദനിപ്പിക്കുന്നെന്നും ഒരു പരിധിയുണ്ട്, ഒരു പെണ്ണാണ്, അവളെ എത്രയധികം വേദനിപ്പിച്ചാൽ എങ്ങനെ ശരിയാവും, അവൾ വിജയം ആഗ്രഹിക്കുന്നവളാണ്, അർഹിക്കുന്നവളാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ വന്നിരുന്നു. അപ്പോൾ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്കെല്ലാവർക്കും ഹാപ്പി ആവാൻ പറ്റും ഇന്നത്തെ ദിവസം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ പോളുകളും കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ ഒരു ഐഡിയയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള പ്രൊഡക്ഷനിൽ അനുമോളാണ് വിന്നർ, രണ്ടാം സ്ഥാനം അനീഷാണ്, മൂന്നാം സ്ഥാനം ഷാനവാസാണ്, നാലാം സ്ഥാനം അക്ബറാണ്, അഞ്ചാം സ്ഥാനം നെവിനായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും രാത്രി നമുക്ക് കാണേണ്ടതുണ്ട്. വൻ പരിപാടികളാണ് ഇനി തിരുവനന്തപുരത്തൊക്കെ നടക്കാൻ പോകുന്നത്. അനീഷിന്റെ കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയാണ് അനീഷ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹം സെക്കൻഡായി. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കുറച്ച് മുമ്പ് കൂടി തൊപ്പിയുടെ ഒക്കെ ഇടപെടലും വിക്കി തഗിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ വന്നിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വിജയിച്ചേനെ. പക്ഷേ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ടാണ് സംഗതികളൊക്കെ മാറി മറിഞ്ഞത്. അല്ലെങ്കിൽ അനീഷ് ഒന്നും കൂടി കയറി വരേണ്ടതായിരുന്നു. ചിലപ്പോൾ വിന്നർ ആവേണ്ടത് അനീഷായേനെ, വിധി മാറിപ്പോയേനെ. പക്ഷേ കുറച്ചങ്ങ് ലാഗ് വന്നു പോയി. ആ ഒരു സമയത്തിൽ കാര്യങ്ങൾ വിട്ടുപോയതാണ് ഉണ്ടായത്. ഒപ്പം തന്നെ അഖിൽ മാരാറിന്റെ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ, ഒപ്പം തൊപ്പിയുമായിട്ട് വെച്ചതൊക്കെ അഖിൽ മാരാർക്ക് ഭയങ്കര നെഗറ്റീവ് വരാനൊക്കെ സാധ്യതയുണ്ടാക്കി. എന്നാൽ അതൊന്നും അവസാന നിമിഷം ചിലർ പേടിച്ചിരുന്നത് ഇത് കാരണം, അഖിൽ മാരാർ കാരണം അനുമോളുടെ വോട്ട് പോവോ എന്നൊക്കെ കുറെ പേര് പേടിച്ചിരുന്നു. പക്ഷെ അതിലേക്കൊന്നും എത്തിയില്ല. കാര്യങ്ങളൊക്കെ പോസിറ്റീവായി മാറി. അനുമോളുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും, അനുമോളുടെ ആസ്വാദകർക്ക് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള എല്ലാ സംഗതികളും ഇന്നത്തെ ദിവസം ഉണ്ട്. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകളുണ്ട്, അനീഷിനെ ഇഷ്ടപ്പെടുന്ന, അനീഷ് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനീഷാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ഒരു സീസൺ ഒരു കറുത്ത അധ്യായമായിരിക്കും. മറ്റെല്ലാ സീസണുകളിലും ഒരു വിജയിയെ മുൻകൂട്ടി നിശ്ചയിക്കപ്പെടാറുണ്ട് പ്രേക്ഷകർ. അവർ പറയും ഇന്നാളാണ് വിജയി എന്ന്. പക്ഷേ ഈ ഒരു സീസണിൽ അത് സംഭവിച്ചില്ല. രണ്ട് തുല്യ ശക്തികൾ പോലെ രണ്ടുപേര് വരികയും കാര്യങ്ങളൊക്കെ മാറി മറിയുകയൊക്കെ ചെയ്തു. അല്ലെങ്കിൽ ഒറ്റ വ്യക്തിയിലൂടെ മുന്നോട്ട് പോയി ഒരു എഴുപത് ദിവസമാകുമ്പോഴേക്കും ആരാണ് വിജയി എന്ന് എല്ലാവർക്കും ഉറപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാറുണ്ട്. പക്ഷേ ഈ സീസൺ അങ്ങനെ ആയില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു. അവസാന നിമിഷം വരെ, ക്ലൈമാക്സിൽ വരെ എന്ത് സംഭവിക്കുമെന്നറിയാതെ ആ ട്വിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു. അതെ, പക്ഷേ സംഭവിച്ചത് ഇതാണെന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് വിഷമങ്ങൾ പങ്കുവയ്ക്കാം. അടുത്ത സീസണിൽ വീണ്ടും കാണാം. അടുത്ത സീസണിൽ നല്ല രീതിയിലേക്ക് കാര്യങ്ങൾ മാറട്ടെ. വിഷമിച്ചവർക്ക് സന്തോഷിക്കാൻ പറ്റട്ടെ, സന്തോഷിച്ചവർക്ക് ഒപ്പം തന്നെ അവർക്കും സന്തോഷിക്കാൻ പറ്റട്ടെ. അങ്ങനെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ എല്ലാവരും ഒരു വിടവാങ്ങലാണ്. കാരണം നൂറ് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കുമ്പോൾ വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് നമ്മുടെ ആ ഗ്രൂപ്പ് വീണ്ടും ആക്റ്റീവ് ആവും. അതിനുശേഷം വീണ്ടും എനിക്കിഷ്ടമുള്ള വ്യക്തിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തിയും എല്ലാവരും അങ്ങനെ പരസ്പരം ഓരോ ഇഷ്ടങ്ങൾ പങ്കുവെക്കുകയും ഞങ്ങളുടെ അഭിപ്രായം ആ വ്യക്തിയിലൂടെ കാണിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ അതിന് ഒരു സീസണിന്റെ അകലമുണ്ട്, ഒരു വർഷത്തെ അകലമുണ്ട്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം, അടുത്ത കൊല്ലം മാർച്ചിലാണോ അതോ ഏപ്രിലാണോ അതോ ഇതുപോലെ ആഗസ്റ്റിലോ എങ്ങനെ വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അപ്പൊ രാത്രിയാണ് നമുക്ക് കാണേണ്ടത് യഥാർത്ഥ കാഴ്ചകൾ. അവിടെ അനുമോൾ കപ്പുയർത്തുന്നതും അനീഷ് ഒപ്പം നിൽക്കുന്നതും ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.